തെലങ്കാനയിൽ നിന്നുള്ള രാജ്യസഭാ സ്ഥാനാർത്ഥിയായി അഭിഷേക് മനു സിങ്വിയെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ മൂന്നിനാണ് ഉപതെരഞ്ഞെടുപ്പ്. തെലങ്കാനയിൽ നിന്നുള്ള ബി ആർ എസ് എംപിയായിരുന്ന കെ കേശവറാവു രാജിവച്ചതിനെ തുടർന്നുള്ള ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ്. തെലങ്കാന നിയമസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷം കോൺഗ്രസിന് ഉള്ളതിനാൽ വിജയത്തിൽ സംശയമില്ല. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ ബി ജെ പി നടത്തിയ കരുനീക്കത്തിനൊപ്പം ഭാഗ്യവും കൈവിട്ടതോടെയാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അഭിഷേക് മനു സിങ്വി തോൽവി ഏറ്റുവാങ്ങിയത്. ഹിമാചൽ നിയമസഭയിൽ കോൺഗ്രസിന് നാൽപ്പത് അംഗങ്ങളുണ്ടായിരിക്കെ കേന്ദ്ര നേതൃത്വത്തിനുൾപ്പെടെ അമ്പരപ്പായിരുന്നു മുതിർന്ന അഭിഭാഷകൻ കൂടിയായ സിങ്വിയുടെ തോൽവി. കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്ന പരിവേഷവുമായി ഹിമാചൽ പ്രദേശിൽ എത്തിയ സിങ്വിക്കെതിരെ അതൃപ്തരായ ആറ് കോൺഗ്രസ് അംഗങ്ങളെയും മൂന്ന് സ്വതന്ത്ര എം എൽ എമാരെയും കൂട്ടുപിടിച്ചായിരുന്നു ബി ജെ പിയുടെ കരുനീക്കങ്ങൾ. ബി ജെ പിയിലെ ഹർഷ് മഹാജനും സിങ്വിക്കും മുപ്പത്തിനാല് വോട്ട് ലഭിച്ചതോടെ നറുക്കെടുപ്പിലാണ് സിങ്വി തോറ്റത്. ഈ ക്ഷീണം പരിഹരിക്കാനും രാജ്യസഭയിൽ സിങ്വിയുടെ സാന്നിധ്യം ഉറപ്പാക്കാനുമാണ് തെലങ്കാന മുഖ്യമന്ത്രി കൂടിയായ രേവന്ത് റെഡ്ഡിയുടെ സഹായത്തോടെയുള്ള ഹൈക്കമാൻഡിന്റെ നീക്കം. ലോക്സഭയിലേക്ക് ജയിച്ച കെ സി വേണുഗോപാലും ദീപേന്ദർ ഹുഡയും അംഗത്വം രാജിവച്ചതോടെ രാജ്യസഭയിൽ കോൺഗ്രസിന്റെ അംഗബലം ഇരുപത്തിയാറ് ആയി കുറഞ്ഞിരുന്നു. സിങ്വി ജയിച്ചെത്തിയാൽ ഇത് ഇരുപത്തിയേഴ് ആകും. രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം നിലനിർത്താൻ ഇരുപത്തിയാറ് പേർ വേണം. കോൺഗ്രസിന് രാജ്യസഭയിൽ കൂടുതൽ കരുത്ത് പകരാൻ അഭിഷേക് സിങ്വിയുടെ സാന്നിധ്യം സഹായകരമാകും.